പ്രിയ സഹോദരൻ അസ്ലമും സഹോദരി ഫാത്തിമയും രണ്ട് വ്യത്യസ്തരായ മനുഷ്യരാണ് ഈ നിക്കാഹോടുകൂടെ ആ രണ്ടു പേർ ഒന്നായി ചേരുന്ന ഏറെ കൺകുളിറമേകുന്ന കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ നടക്കാൻ പോകുന്നത് വൺ പ്ലസ് വൺ ഈ നമ്മൾ അറിയുന്ന കാര്യ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥാപാത്രമുണ്ട് മജീദ് എന്നാണ് ആ വിദ്യാർത്ഥിയുടെ പേര് അധ്യാപകൻ ചോദിക്കുന്നുണ്ട് മോനെ ഒന്നുമൊന്നും എത്രയാണ് ആ കുട്ടി പറയുന്ന ആൻസർ എന്താണെന്നറിയോ ഒന്നുമൊന്നും ഇമ്മിണി വലിയൊരൊന്നാണെന്നാണ് ചിലപ്പോഴൊക്കെ വിഡിത്തമാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ചില ഘട്ടങ്ങളിൽ അതിന്റെ അർത്ഥവ്യാപ്തി വലുതാണ് അത്തരമൊരു സന്ദർഭമാണ് വിവാഹമെന്ന് പറയുന്നത് അസ്ലമും ഫാത്തിമയും ഇനി രണ്ടല്ല ഒന്നാണ് രണ്ടു പേർക്കും രണ്ടു സ്വപ്നങ്ങളില്ല ഇനി മുതൽ ഒരു സ്വപ്നമേ ഉള്ളൂ രണ്ട് കിനാവുകളില്ല ഒരൊറ്റ കിനാവേ ഉള്ളൂ എൻ്റെ ബാപ്പ നിന്റെ ബാപ്പ എന്നല്ല നമ്മുടെ ബാപ്പമാർ എൻ്റെ ഉമ്മ നിന്റെ ഉമ്മ എന്നല്ല നമ്മുടെ ഉമ്മമാർ ഇങ്ങനെയേറെ സുന്ദരമായ കാഴ്ചപ്പാടിനെ അന്വർച്ചമാക്കുന്ന ഒരു സദസ്സാണ് വിവാഹത്തിൻ്റെത് അതുകൊണ്ടാണ് വിവാഹം എന്ന മലയാള പദത്തെ ഒന്നുകൂടെ ലഘൂകരിച്ച് പറയുന്നത് അഴിച്ചു അഴിച്ചുമാറ്റാനാകാത്ത ആത്മബന്ധമെന്നാണ് അഴിച്ചുമാറ്റാനാകാത്ത ഒരുതരം ബാന്ധവമാണ് വിവാഹം നല്ല മൂർച്ചയുള്ള കത്തിയുണ്ടെങ്കിൽ മുറിച്ച് കളയാം പക്ഷേ നിങ്ങൾക്ക് ആ ടൈ ചെയ്ത് വെച്ചിരിക്കുന്നത് അഴിച്ചു മാറ്റാൻ പറ്റാത്ത വണ്ണം ഏറെ ഹൃദ്യമാണ് വിവാഹം അത്രയും അതുകൊണ്ടാണ് കുർഹാൻ പറയണത് എല്ലാ മതസ്ഥരും ഒരുപോലെ ഏറ്റെടുത്ത വിവാഹം അങ്ങനെയാണ് അല്ലെ നമ്മളിപ്പോൾ മലേഷ്യയിൽ ഫ്ലൈറ്റ് അപകടം ഉണ്ടായ കഥയൊക്കെ നമുക്കറിയാം ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു അറ്റുപോകാറായ കയ്യും ചേർത്ത് പിടിച്ചൊരു മനുഷ്യനെ സന്നദ്ധ പ്രവർത്തകരിങ്ങനെ വാരിയെടുത്തുകൊണ്ടുപോകുകയാണ് മനുഷ്യന് പറയാനുണ്ടായ അബോധാവസ്ഥയിലേക്ക് പോകുന്നതിന് മുൻപ് പറയാനുണ്ടായ ഒരൊറ്റ വാക്ക് എന്താണെന്നറിയോ എന്റെ കൈ പോയാലും സാരല്ല പ്ലീസ് സേഫ് മൈ വെഡ്ഡിങ് എന്റെ വിവാഹമോതിലൊന്ന് സൂക്ഷിച്ചേക്കണേ എന്നാണ് അത്ര ഹൃദ്യമാണ് എന്നാൽ ഇതിലെല്ലാം ഉപരി ഏറെ ഹൃദ്യമായ വചനം സുഹൃത്തു റൂമിലൂടെ അള്ളാഹു താല പഠിപ്പിക്കുന്നുണ്ട് തുടക്കം തന്നെ വമിൻ എന്നാണ് വമിൻ ആയാത്തിൻ പടച്ചോലുണ്ട് എന്നുള്ള ദൃഷ്ടാന്തങ്ങൾ ഒരുപാടുണ്ടല്ലോ അക്കൂട്ടത്തിൽ പെട്ടതാണ് വിവാഹം അത്രേ നല്ല ചതുപ്പ് നിലത്തിലൂടെ ഒരു മനുഷ്യന്റെ കാൽപ്പാട് കണ്ടാൽ നമുക്ക് എന്ത് മനസ്സിലാവും ഇതിലൂടെ മനുഷ്യൻ നടന്നു പോയിട്ടുണ്ട് മനുഷ്യജീവൻ ഉണ്ട് എന്നുള്ളതിന്റെ അടയാളാണ് അതെന്ന് മനസ്സിലാകും അല്ലേ ഇതുപോലെ ദൈവമുണ്ട് എന്നുള്ളതിന്റെ തെളിവായി പഠിച്ചാൻ അവതരിപ്പിക്കുന്ന ഏറെ ഹൃദ്യമായ ഒന്നാണ് വിവാഹം എന്ന റുആാൻ അത് ദൈവീകമാകണം ഇതുപോലെ പറഞ്ഞ ഒരു മതവും നമുക്ക് വേറെ കാണാൻ കഴിയില്ല മനുഷ്യരായ നിങ്ങൾക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ ഇണയെ സൃഷ്ടിച്ചു ഒന്നാണ് അതായത് അസ്ലം വിവാഹം കഴിക്കുന്നത് ഫാത്തിമയാണ് ഫാത്തിമ ആരാണ് മലക്കല്ല മലക്കല്ല ജിന്നല്ല പിന്നെ ആരാണ് മനുഷ്യനാണ് ഫാത്തിമ വിവാഹം കഴിക്കുന്നതും ഒരു മനുഷ്യനെയാണ് ഒരു മനുഷ്യനെ നമുക്ക് കൊടുക്കാൻ പറ്റണ ഏറ്റവും വലിയ അംഗീകാരം എന്താണെന്നറിയോ മനുഷ്യനായി അംഗീകരിക്കാന്നുള്ളതാണ് എന്നെപ്പോലെ ചിരിക്കാനും കറയാനും വേണ്ടി വന്ന മടി പിടിക്കാനും വാശി പിടിക്കാനും ഒക്കെ പറ്റിയ ഒരാളാണ് മൈ പാർട്ടനു ബോധ്യപ്പെടുന്നിടത്താണ് ആ ജീവിതം അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായി തീരുന്നത് പലപ്പോഴും ചില സ്വപ്നങ്ങളൊക്കെ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ഇല്ലാതെയായി പോകാറുണ്ട് അല്ലെ എന്നാൽ അങ്ങനെയല്ല അങ്ങനെയല്ല ഞാനും എൻ്റെ പ്രിയപ്പെട്ടവളും അള്ളാഹുവിന്റെ മാത്രം അടിമയാണ് നോട്ട് മൈ മൈസ് ലൈഫ് എൻ്റെ അടിമയല്ല ഉള്ളത് അല്ലെങ്കിൽ അവൻ എൻ്റെ അടിമയല്ല ഞങ്ങൾ രണ്ടുപേരും അള്ളാഹുവിന്റെ അടിമകളാണെന്ന് മനസ്സിലാക്കണം ഒരു പറവ എപ്പോഴാ പറവയാകാതിരിക്കുന്നറിയാം എപ്പോഴാന്നറിയോ ചിറകില്ലാതെ ആകുമ്പോഴല്ല അതിന് പറക്കാൻ ആകാശമില്ലാതെയായി തീരുമ്പോഴാണ് രണ്ട് പറവകൾ രണ്ട് പറവകളെപ്പോലെ സ്വപ്നങ്ങളാകുന്ന ചിറകുകൾ അടിച്ച് നിങ്ങൾ പറക്കുമ്പോൾ പരസ്പരം ആകാശങ്ങളായി നിങ്ങൾ മാറണേ എന്നാണ് ഗുരുവാൻ പറയുന്നത് അങ്ങനെ മാറുമ്പോൾ ഐ ലവ് യു എന്ന് പറയുന്നതിലപ്പുറം ഐ വാല്യൂ യു ഞാൻ നിന്നെ വല്ലാതെ പരിഗണിക്കുന്നു നീ എങ്ങനെയാണോ അങ്ങനെ ഞാൻ നിന്നെ നെഞ്ചോട് ചേർക്കുന്നു എന്നാണ് ഈ ഒരു സദസ്സ് നോക്കിയേ എത്രമാത്രം ഹൃദ്യമാണ് ലളിതമാണ് വിവാഹം ഇത്രയേ ഉള്ളൂ നികാഹ് ഇത്രയേ ഉള്ളൂ ഇത്രമാത്രം ലാളിത്യം നിറഞ്ഞൊരു സദസ്സാണ് നിക്കാഹ് എന്ന് പറയുന്നത് അതിനുശേഷം സുന്ദരമായി എല്ലാവരെയും ചേർത്ത് പിടിച്ച് അവരവർക്ക് പറ്റുന്നത് പോലെ വിരുന്ന് സൽക്കാരം എന്ന് പറയുന്നതും സുന്നത്താണ് മുഹമ്മദ് റസൂൽ മുസാ നബി കൊല്ലം ആടിനെ മേച്ചു കഴിഞ്ഞപ്പോൾ ചെയ്ത പരിപാടി എന്താണെന്നറിയോ കല്യാണം കഴിച്ചു ചില ആളുകൾ കൊല്ലം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് അവർ ചെയ്യണ പരിപാടി എന്താണെന്നറിയോ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാല് സിമ്പിളായ കല്യാണത്തെ അത്രത്തോളം ഭാരമുള്ളതാക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട് ഒരു പിതാവ് തന്റെ മകളെ പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ പിതാവിന് അത്രത്തോളം സുരക്ഷിതത്വ ബോധം മനസ്സിലുണ്ടാകുമ്പോഴാണ് ആ വിവാഹം ഏറെ ഭംഗിയാകുന്നത് അലിയുടെ കയ്യിലേക്ക് ഫാത്തിമയെ പിടിച്ചു കൊടുക്കുമ്പോ പ്രതിയല്ല ഉത്തരവിധങ്ങൾക്ക് പറയാനുണ്ടായത് ഒറ്റവാക്കാം ഫാത്തിമ സമ്പത്തൊക്കെ ചിലപ്പോൾ കുറവുണ്ടാവുട്ടോ മുന് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് സാമ്പത്തികമായൊക്കെ അനുഭവിക്കേണ്ടി വന്നേക്കാം എന്നാലും അലിയാർ നിന്നെ കരയിപ്പിക്കില്ല എന്ന ബോധ്യം എനിക്കുണ്ട് മുഹമ്മദ് റസൂർ ഈ ബോധ്യമാണ് ഓരോ പിതാവിന്റെയും ഹൃദയത്തിലുള്ളത് നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരുമ്പോ അതിന് അന്വർച്ച മാത്രുന്ന രീതിയിലുള്ള ജീവിതമായി തീരുമ്പോ അത് ദൈവിക ദൃഷ്ടാന്തമാകും എന്താണ് അതിനെന്ത് വേണം വറക്കത്ത് വേണം എന്താ വേണ്ടത് വറക്കച്ചാണ് വേണ്ടത് ലൈഫിന്റെ മൂന്ന് ഘട്ടങ്ങൾ പറയുന്നുണ്ട് മൂന്ന് ഘട്ടങ്ങൾ ഒന്ന് ഈ ആദ്യ ആദ്യഘട്ടത്തിന് നമ്മൾ എന്താ പറയാ നമ്മൾ അടിച്ചുപൊളിക്കാൻ എന്താ പറയാ കല്യാണം ഘട്ട നമ്മൾ എവിടെയെല്ലാം ടൂർ പോകണേ എന്താ പറയാ ഹണിമൂൺ പീരീഡാണ് രണ്ടാമത്തത് സ്ട്രഗ്ലിംഗ് പീരീഡാണ് മൂന്നാമത്തത് ഒരു ഒഴുക്കിൽ അങ്ങ് പോകേണ്ട ഒരു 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 ഒഴുക്കായി പോകേണ്ട ഒരു പീരീഡാണ് ഈ ഹണിമൂൺ പീരീഡിൽ പ നിങ്ങൾ ചിന്തിച്ചു നോക്കി എന്ത് സ്നേഹായിരിക്കും കുറച്ചാൾ ഉണ്ടാവുള്ളൂ ഭയങ്കര സ്നേഹമായിരിക്കും കുറ്റങ്ങളൊന്നും കാണൂല നമ്മൾ എന്ത് കുറ്റം കണ്ടാലും അതൊന്നും കുറ്റമല്ലാതെ ആയിത്തീരും പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഒരു സ്ട്രഗ്ലിംഗ് പീരീഡിലേക്ക് വരാനുണ്ട് ആ സമയത്ത് കുറ്റമേ നമ്മൾ കാണുക വേറെ ഒന്നും കാണില്ല ചില ആളുകൾ ഈ സ്ട്രഗിളിംഗ് പീരീഡ് കംപ്ലീറ്റ് ചെയ്യാതെ മൂന്നാമത്തെ ഘട്ടമായ ആ ഒരു ഫ്ലോയിലേക്ക് പോകുമ്പോൾ ആ ലൈഫ് പലപ്പോഴും തകർന്നു പോവുകയാണ് എന്നാൽ ചില ആളുകളുണ്ട് അവർക്ക് ആ ഒരു ഹണിമൂൺ പീരീഡിൽ അവർ തുടങ്ങിയ ജീവിതം സ്ട്രഗിളിംഗ് പീരീഡിലും ശേഷമുള്ള ആ ഒരു ഫ്ലോ ആയി പോകുന്ന പീരീഡിലും കണ്ടിന്യൂ ചെയ്തു പോകും അങ്ങനെ ചിലരുണ്ട് അത്തരത്തിൽ ഏറെ മാതൃകായോഗ്യരാണ് മുഹമ്മദ് റസൂല സ്റ്റിൽ ഉത്തരവിധങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ വഫാത്ത് വരെ ഹണിമൂൺ പീരീഡിലായിരുന്നു ചിരിയും കളിയും തമാശയും ഓട്ടമത്സരം കുളിച്ചിരുന്നത് വരെ ഒരുമിച്ചായിരുന്നു അങ്ങനെയാണ് റൊമാൻറ്റിക്കായിരുന്നു മുഹമ്മദ് റസൂലുള്ള കുളിച്ചിരുന്നത് പോലെ എന്ന് പറഞ്ഞാൽ ഒരു ബക്കറ്റ് ഉണ്ടാവുള്ളൂ ഒരു കപ്പ് അതിലുള്ളൂ ഉത്തരവ് ഇങ്ങനെ എടുത്ത് കുളിക്കും അപ്പം ആയിഷ ബീവി തട്ടിപ്പറിക്കാൻ നോക്കും ഏയ് ഞാൻ തരില്ല കളിയും തമാശയുമായ സുന്ദരമായ ജീവിതം നയിച്ചു മുഹമ്മദ് റസൂൽ ഇതിലെന്താ വേണ്ടതെന്ന് അറിയുമോ ഫ്രണ്ട്ലി ആകണം എന്നുള്ളതാണ് ചുരുക്കമാണ് ഞാൻ വേറെ അടിക്കണ്ടോ ഫ്രണ്ട്ലി ആയിരുന്നു പരസ്പരം ഫ്രണ്ട്ലി ആയി ജീവിക്കണം എന്നുള്ളതാണ് ഹബീബായ ഞങ്ങൾ അത്രത്തോളം ഫ്രണ്ട്ലി ആയിരുന്നു ഇപ്പൊ ഒരു ഫ്രണ്ടിന്റെ കാര്യം ചിന്തിച്ചോ നമ്മളിപ്പോ യാത്ര പോവാണ് നമ്മുടെ ഫ്രണ്ട് കൂടെ ഉണ്ട് കൊറേ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് കഴിയുമ്പോൾ പറയുന്നുണ്ട് ഞാൻ എന്റെ പേഴ്സ് മറന്നു വെച്ചല്ലോ നമ്മൾ എന്തു പറയും അപ്പൊ നമുക്ക് വീട്ടിൽ പോയി തിരിച്ചെടുക്കാം പ്രശ്നമില്ല ഞങ്ങളുടെ ഭാര്യയാണോ പറയണമെങ്കിലോ ചിലപ്പോ ആ യാത്ര മുടങ്ങും ഇല്ലെങ്കി ആ യാത്ര മുഴുവൻ ബഹളത്തിലായിരിക്കും ചിന്തിച്ചോക്കെ അപ്പൊ പരസ്പരം ഫ്രണ്ട് അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ പടച്ചവൻ തന്നു പഠിച്ചു എന്ന് പറഞ്ഞാൽ വെറുതൊരു സ്നേഹമൊന്നുമല്ല അതിന് സ്നേഹവും ഈ സുഹൃത്ത് ബന്ധവും പ്രണയവും എല്ലാം കൂടി ചേർന്നാൽ ഏതൊരു വാക്ക് ലഭിക്കുമോ അതാണ് ആ മവദ്ധത്ത് ഉണ്ടാകണമെങ്കിൽ അത്തരമൊരു ജീവിതം പരസ്പരം മനുഷ്യനായി കണ്ട് മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് അത് ഉണ്ടായിത്തീരുക എന്നുള്ളത് അള്ളാഹുഅല അത്തരമൊരു ജീവിതം നയിക്കാൻ പ്രിയ സഹോദരങ്ങൾക്ക് തൊഫീക്ക് നൽകുമാറാകട്ടെ ഗുഡ്മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് അവരുടെ ഒരു പുസ്തകത്തിൽ കാണാം ഒരുപാട് ഫാമിലി ചറാപ്പുകൾ നടത്തുന്ന അത്തരം പുസ്തകങ്ങൾ എഴുതുന്ന ഒരാളാണ് ഈ അടുത്ത കാലത്ത് എഴുതിയ പുസ്തകങ്ങളിൽ എല്ലാം കാണുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഏത് കുടുംബവും ഭംഗിയാകണമെങ്കിൽ അവിടെ ഒരു ഫ്രണ്ട്ലി ആയി ജീവിക്കുന്ന ഒരു സിസ്റ്റം നടപ്പിൽ വരണം ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം അതാണ് നന്നെ പുറം നമ്മൾ പഠിപ്പിച്ചു തരണുണ്ട് അതിനെന്ത് വേണമെന്ന് അറിയുമോ ജീവിതത്തിൽ ബറക്കത്ത് വേണം ബറക്കത്ത് വേണം ഒരു വിവാഹ സദസ്സിലേക്ക് എല്ലുമ്പോൾ നമ്മൾ പറയുന്ന ഒരു പ്രാർത്ഥന ഉണ്ട് എന്താണ് അല്ലാഹുലുമാറക്കുമെന്ന് പറാഹു നിങ്ങൾക്ക് ചെയ്യട്ടെ എന്നാണ് ബർക്കത്ത് എന്ന് പറയുന്നത് നമ്മൾ ആ പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രം ഉണ്ടാവുന്ന സാധനം ആ വിവാഹം അള്ളാഹുവിന്റെ നിങ്ങൾ ഈ മർണിച്ചൊക്കെ നടത്തണമെങ്കിൽ കുബിസായ ജീവിതാരി നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ നല്ല സമ്പത്ത് ഐശ്വര്യമൊക്കെ ഉണ്ടാവും മനസ്സിൽ സമാധാനം എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല അള്ളഹാനും മറക്കാത്ത വിവാഹമായി മാറുന്നു ഫൈസി സാഹിബ് അതിലേറെ ശ്രദ്ധ ചെലുത്തുന്ന ആളാണെന്ന് എനിക്ക് മുൻപേ തോന്നിയിട്ടുണ്ട് അള്ളാഹു അത്തരത്തിലുള്ള വിവാഹമാക്കി തീർക്കുമാറാകട്ടെ എല്ലാ മംഗളും മംഗളങ്ങളും ആശംസിക്കുകയാണ് മഴത്തുള്ളികൾ എന്ന് പറയുന്ന ഒരു ചെറുകഥ കൂടെ ഉണ്ട് അതില് കുഷ്ഠരോഗബാധ്യതയായ ഒരു ഭാര്യയുണ്ട് അവൾക്ക് ക്ഷയം പിടിച്ചിട്ടുണ്ട് അവളുടെ എല്ലാ ശാരീരിക ഭംഗിയും നഷ്ടപ്പെട്ടു പോകുമ്പോ അവൾക്ക് ആദിയാണ് എൻ്റെ ഭർത്താവ് എന്നെ വിട്ടു പോകുമോ ടെൻഷനാണ് എൻ്റെ ഭർത്താവ് മറ്റുള്ള സ്ത്രീകളിലേക്ക് ആകർഷിക്കപ്പെടുമോ ഭയന്നിട്ടൊരു രാത്രി ഒരു കയറും എടുത്തുകൊണ്ട് ഒരു മരത്തിൻ്റെ അടുത്തേക്ക് പോവുക ആത്മഹത്യ ചെയ്യാനെ ചെയ്യാൻ പോണ സമയത്ത് ചെറിയൊരു ചൂട് പിന്നിൽ അനുഭവപ്പെടുക ആരാത് എൻ്റെ പ്രിയപ്പെട്ടവനാ എന്തിനാ നീ ഇങ്ങനെ പോണത് നിങ്ങൾ എന്നെ വിട്ടു പോകുമോ എന്ന് പേടിയുണ്ട് എന്തിനാ എന്റെ എന്റെ ശരീരമൊക്കെ കണ്ടില്ലേ ആകെ ഞാൻ ഒട്ടിപ്പോയി ഭംഗിയില്ലാതായിപ്പോയി ആ മനുഷ്യനങ്ങ് ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട് നീ എന്റേതല്ലേ എത്ര ഗ്ലാമർ ഇല്ലാതായാലും നീ ആരാണ് ആരാ എന്റേതല്ലേ ഇങ്ങനെയായിരുന്നു മുഹമ്മദ് റസൂറുള്ളറാ ഗുഹയിൽ നിന്ന് ഓടി വരുമ്പോ എന്താ പറഞ്ഞെ ജമ്മിലൂനി എന്നെ പുതപ്പിട്ട് മൂടുക പുതപ്പെന്ന് പറയുന്ന വെറും തുണിയുടെ പുതപ്പ് മാത്രമൊന്നുമല്ല ഹദീജയാകുന്ന പെണ്ണിന്റെ ശരീരമുണ്ടല്ലോ ആ ശരീരം കൊണ്ട് എന്റെ ശരീരത്തിന് ചൂടേകി എന്നെ ഒന്ന് പുതപ്പിക്കൂ സ്നേഹം കൊണ്ട് എന്നൊരു വ്യാഖ്യാനം കൂടെ അതിനുണ്ടെന്നാണ് അഹുതാൽ അത്തരം ജീവിതം നയിക്കാൻ ബർക്കത്തുള്ള ജീവിതം നയിക്കാൻ പ്രിയ സഹോദരങ്ങൾക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സ്ഥലമാണ്